ത്രില്ലർ സിനിമകളിൽ ആവർത്തിച്ച് കണ്ടുവരുന്ന ചില സംഭവങ്ങളുണ്ട്. അതിപ്പോൾ മലയാളമായാലും മറ്റ് ഭാഷകളായാലും ഫോറിൻ സിനിമകളായാലും അത്തരം ചില സംഭവങ്ങൾ തുടർച്ചയായി കടന്നു വരാറുണ്ട്. ഇങ്ങനെ ആവർത്തിച്ച് വരുന്ന സംഭവങ്ങളെല്ലാം നല്ലതാണെന്നോ മോശമാണെന്നോ എന്നൊന്നുമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പ്രത്യേകം പറയുന്നു. ഇതൊക്കെ ഉപയോഗിച്ച് നല്ല സിനിമകൾ എടുക്കുന്നവരുമുണ്ട്, മോശം സിനിമകൾ എടുക്കുന്നവരുമുണ്ട്. അതൊക്കെ സിനിമ എടുക്കുന്നവരുടെ കഴിവനുസരിച്ചിരിക്കും. എന്തായാലും ത്രില്ലർ സിനിമകളിൽ അങ്ങനെ ആവർത്തിച്ച് വരുന്ന ചില സംഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മലയാളത്തിൽ ഈ അടുത്തിറങ്ങിയ ത്രില്ലർ സിനിമകളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സ്പോയിലേഴ്സ് ഉണ്ടായിരിക്കും. ഈയിടെയായി മലയാളം ത്രില്ലർ എഴുത്തുകാർക്ക് ഈ ഡോക്ടർ പ്രൊഫഷനോട് എന്തോ ഒരു ഒബ്സഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഡോക്ടർമാരെ സൈക്കോ അല്ലെങ്കിൽ വില്ലൻ, അതുമല്ലെങ്കിൽ കുറച്ചു നേരത്തേക്കൊരു വില്ലനാക്കലൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ. അതും അങ്ങനെ എല്ലാ ഡോക്ടർമാരെയും പരിഗണിക്കുന്ന പരിപാടിയില്ല. സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, സർജൻ ഈ മൂന്ന് പ്രൊഫഷനാണ് ഡിമാൻഡ്. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് ശാരീരികമായി തകർത്തും മനഃശാസ്ത്രം ഉപയോഗിച്ച് മാനസികമായി തകർത്തും ത്രില്ലർ സിനിമകളിൽ അങ്ങനെ പൂണ്ടു വിളയാടുകയാണ് ഡോക്ടർമാർ. ത്രില്ലർ സിനിമയിൽ സൈക്യാട്രിസ്റ്റോ സർജനോ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഒന്നുകിൽ മെയിൻ വില്ലൻ അല്ലെങ്കിൽ സബ് വില്ലൻ, ഇതിലേതെങ്കിലും ഒരു റോൾ ആ കൈകളിൽ എഴുത്തുകാരൻ ഭദ്രമായി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഡോക്ടറാകണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് കണ്ട പട്ടിയെയും പൂച്ചയെയും കുറച്ച് വലുതായപ്പോൾ മനുഷ്യരെയും തല്ലിക്കൊന്ന് അവരിൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ടായിരുന്നു എൻ്റെ ഉണ്ണിയെന്ന് ഏതെങ്കിലും ബന്ധു വില്ലൻ ഡോക്ടറെ കുറിച്ച് ഫ്ലാഷ് ബാക്ക് അടിക്കുന്നതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ. ഡോക്ടറാകാനുള്ള ആഗ്രഹം കൊണ്ട് എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് ഫാഷനായെന്ന് തോന്നുന്നു. ഇതിനെല്ലാം കാരണം ഇയാളാണെന്നാണ് എൻ്റെ ബലമായ സംശയം. എന്ത് തന്നെയായാലും ഡോക്ടറില്ലാത്ത ത്രില്ലർ സിനിമകൾ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് കരുതിയിട്ടാണോ എന്തോ എല്ലാത്തിലും കുറേശ്ശെ വാരിയിടുന്നുണ്ട്. അടുത്തത് എമോഷണലി ഡാമേജ്ഡ് ആയ നായകന്മാരാണ്. നമ്മുടെ നായകൻ അഥവാ കേസ് അന്വേഷിക്കുന്ന അതിബുദ്ധിമാനായ വ്യക്തി വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിച്ചത് കാരണം അതിൻ്റെ ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കും. അതിപ്പോൾ എന്തുമാകാം. ഉദാഹരണത്തിന് ഏതെങ്കിലും വില്ലൻ അയാളുടെ വേണ്ടപ്പെട്ട ആരെയെങ്കിലും കൊന്നതാകാം, ഡിവോഴ്സ് ആകാം. എന്തു തന്നെയായാലും ഇതിന്റെ പേരിൽ ആൽക്കഹോളിക്കായ, ഡ്രഗ് അഡിക്റ്റായ, അതല്ലെങ്കിൽ ലോൺലിയായ, അതുമല്ലെങ്കിൽ തെറാപ്പിയിലൂടെ കടന്നുപോകുന്ന നായകൻ എന്നത് ഒരു സ്ഥിരം ട്രോപ്പാണ്. അങ്ങനെ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്ന ആളെ പുതിയ കേസ് ഒരു തരത്തിലും തെളിയിക്കാൻ മറ്റാരെക്കൊണ്ടും സാധിക്കാതെ വരുമ്പോൾ വീണ്ടും കളത്തിലിറക്കുന്നതും വ്യക്തിപരമായ പ്രശ്നങ്ങൾ അലട്ടിയിട്ടും അതിനിടയിലൂടെ കേസ് തെളിയിക്കുന്നതുമൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. സത്യത്തിൽ നന്നായി എഴുതി ഉപയോഗിച്ചാൽ ആവർത്തിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും കഥാപാത്രത്തെ പ്രേക്ഷകരുമായി കണക്ട് ചെയ്യിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ട്രിക്കാണിത്. അടുത്തത് സീരിയൽ കില്ലറിനെ അനുകരിക്കുന്ന കൊലയാളിയാണ്. ഇത് ആവർത്തിച്ചു വരുന്ന ഒന്നാണ്. അതായത് കുറെ കൊലപാതകങ്ങൾ നടക്കുന്നു, ഇതൊക്കെ ഒരു സീരിയൽ കില്ലറിന്റെ വേലയാണെന്ന് കരുതി പോലീസുകാർ അയാളെ പിടിക്കാൻ നടക്കുന്നു. പക്ഷേ സംഭവം യഥാർത്ഥത്തിൽ റിവഞ്ചാണ്. കൊലപാതകിക്ക് ഒരു കരളലിയിക്കുന്ന ഫ്ലാഷ് ബാക്ക് ഉണ്ടാകും. ഇങ്ങനെ സീരിയൽ കില്ലറാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില പാറ്റേൺസ് ബൈബിൾ വചനങ്ങളൊക്കെ ഉണ്ടാക്കി പോലീസുകാരെ പറ്റിക്കുന്നതും കണ്ടുവരാറുള്ളതാണ്. ഒബ്സസ്ഡ് ഡിറ്റക്റ്റീവാണ് മറ്റൊരു സംഭവം. അതായത് സ്വന്തം ജീവൻ പോയാലും വേണ്ടില്ല, വേണ്ടപ്പെട്ടവർ തട്ടിപ്പോയാലും വേണ്ടില്ല, വില്ലനെ പിടിച്ചേ അടങ്ങൂ എന്ന വാശിയോടെ കൈവിട്ട കളിക്ക് നിൽക്കുന്ന നായകന്മാർ. ഇവർക്ക് ഡ്യൂട്ടിയാണ് മറ്റെന്തിനേക്കാളും വലുത്. സത്യസന്ധത, ആത്മാർത്ഥത ഇതൊക്കെയാണ് മുഖമുദ്ര. ഒബ്സഷൻ മൂത്ത് വില്ലന്റെ മുഖം കൊളാഷാക്കി വീട്ടിൽ സൂക്ഷിക്കുന്നവർ വരെയുണ്ട്.
പേഴ്സണൽ നഷ്ടങ്ങളെക്കാൾ ഡ്യൂട്ടി മുഖ്യം ബിഗിലെ. അടുത്തത് ഒരു കാര്യവുമില്ലാതെ പരസ്പരം തുറച്ചു നോക്കുന്ന കഥാപാത്രങ്ങളാണ്. ഏതെങ്കിലും അന്വേഷണം നടക്കുമ്പോൾ ഞാനാണ് കൊന്നത് എന്ന അർത്ഥത്തിൽ പരസ്പരം തുറച്ചു നോക്കുക, രഹസ്യമായ ചില സിഗ്നലുകൾ നൽകുക, അസ്വസ്ഥത പ്രകടിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. സിനിമ കഴിയുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനത്തെ എക്സ്പ്രഷൻസ് ഇട്ടതെന്ന് ഓർത്തു നോക്കിയാൽ കോമഡി ആയിരിക്കും. അതങ്ങനെ കുറെ കഥാപാത്രങ്ങൾ. അടുത്തൊരു മെയിൻ സംഭവം സബ് വില്ലനാണ്. അതായത് മെയിൻ വില്ലൻ ഇങ്ങോട്ട് മുഖം കാണിക്കുന്നതിന് മുമ്പേ ഒരു സബ് വില്ലനെ ഇങ്ങോട്ട് ഇട്ടുതരും. സബ് വില്ലൻ പൊതുവെ ടെറർ ആയിരിക്കും. ചിലപ്പോൾ മെയിൻ വില്ലനേക്കാൾ ടെറർ ആയിരിക്കും സബ് വില്ലൻ. സബ് വില്ലൻ ഇല്ലാത്തൊരു ത്രില്ലർ ത്രില്ലർ അല്ല എന്നൊരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഈ സബ് വില്ലന്റെ വരവിന് പിന്നിലും ഇയാളാണെന്നാണ് എന്റെ ബലമായ സംശയം. ഇൻകോമ്പീറ്റന്റ് സുപ്പീരിയർ അഥവാ വിവരം അടുത്തുകൂടി പോയിട്ടില്ലാത്ത എന്നാൽ അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലാത്ത സുപ്പീരിയേഴ്സ് ഉണ്ടായിരിക്കുക എന്നതാണ് മറ്റൊരു സംഭവം. സിനിമയിൽ നായകൻ എന്തെങ്കിലും കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചാലും ഇവരത് അംഗീകരിക്കില്ല. ഇവരെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യിക്കുക അല്ലെങ്കിൽ എതിർത്ത് ഒറ്റയ്ക്ക് മാസായി മുന്നോട്ട് പോവുക, ഇതൊക്കെയാണ് പിന്നെ നായകന്റെ പണി. ഈ ഇൻകോമ്പിറ്റൻസി ചിലപ്പോൾ ഇവർ അഭിനയിക്കുന്നതുമാകാം. കാരണം വില്ലത്തരത്തിൽ ഇവർക്കും പങ്കുണ്ട് എന്നത് തന്നെ. എന്ന് തന്നെയായാലും ഇങ്ങനെ മര്യാദയ്ക്ക് പണിയെടുക്കാൻ സമ്മതിക്കാത്ത സുപ്പീരിയേഴ്സ് ത്രില്ലർ സിനിമകൾക്കൊരു മുതൽക്കൂട്ടാണ്. അടുത്ത മെയിൻ സംഭവം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പൊതുവെ ഏതൊരാളും ഒരു ത്രില്ലർ കഥ എഴുതിക്കളയാമെന്ന് ചിന്തിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് അറിയാമോ? ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. മറ്റൊന്നുമല്ല, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണത്. Multiple personality disorder, dissociative personality, split personality, schizophrenia, അങ്ങനെ പല പേര് കൊടുക്കാമെങ്കിലും ഇത് വെച്ച് വന്ന ത്രില്ലർ സിനിമകൾക്ക് കയ്യും കണക്കുമില്ല. എന്താണെന്നറിയില്ല, ത്രില്ലർ എഴുത്തുകാർക്ക് പ്രിയപ്പെട്ടൊരു സംഭവമാണിത്. ഹോളിവുഡ് സിനിമകളിലൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ക്ലിഷയ്ക്കും അപ്പുറത്തായിട്ടുണ്ടെങ്കിലും ഒരു ത്രില്ലർ കഥ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് പലപ്പോഴും പലർക്കും ഇതേ സംഭവം തന്നെയായിരിക്കും. വില്ലൻ ഡം ചെയ്ത ബോഡി മറ്റുള്ളവർ കണ്ടെത്താൻ വേണ്ടി സിനിമകളിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് സെൽഫി എടുക്കൽ, രണ്ട് ഫുട്ബോൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോയ കുട്ടികൾ. ഇവർ യാദൃശികമായി ബോഡി കണ്ടെത്താൻ പോവുകയാണെന്ന് ഇവരെ സീനിൽ കണ്ടുവരുമ്പോഴേ ഇപ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങി. അടുത്തത് BGM ആണ്. കുറ്റം പറയരുതല്ലോ, രാക്ഷസൻ ഇറങ്ങിയതിനു ശേഷം ഒരുമാതിരി ത്രില്ലർ സിനിമ കാണുമ്പോഴൊക്കെ അത് താനല്ലയോ ഇത് എന്ന് തോന്നിക്കുന്ന തരത്തിൽ ചെറുതായി ഒന്ന് ഇൻസ്പിറേഷൻ അടിക്കാറുണ്ട് BGMന്റെ കാര്യത്തിൽ. അതും പോരാഞ്ഞ് അനാവശ്യമായി ഞെട്ടിക്കുക, അനവസരത്തിൽ വലിഞ്ഞു കയറി വന്ന് ഓവറാക്കുക തുടങ്ങിയ പരിപാടികളും ഇത്തരം സിനിമകളിൽ BGM നിർവഹിക്കാറുണ്ട്. എന്താണ് ത്രില്ലർ സിനിമകളിൽ ആവർത്തിച്ചു വരുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.